വഖഫ് ഭേദഗതി ബില്ലിൽ അഭിപ്രായം പറഞ്ഞ ക്രൈസ്തവരെ അവഹേളിച്ച് SKSSF സംസ്ഥാന vice president Sattar Panthalloor. Bill Lok Sabha പാസാക്കിയ ശേഷം ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അദ്ദേഹം ക്രൈസ്തവരെയും ഒപ്പം ചില ക്രിസ്ത്യൻ സംഘടനകളെയും അവഹേളിച്ചിരിക്കുന്നത്. 2014 വരെ ന്യൂനപക്ഷ വിഷയങ്ങളിൽ ഏകോദര സഹോദരങ്ങളെ പോലെ മുന്നോട്ട് പോയവരാണ് കേരളത്തിലെ മുസ്ലിം ക്രൈസ്തവ സമുദായങ്ങൾ. എന്നാൽ മോദിയുടെ രണ്ടാമൂഴത്തിന് ശേഷം സംഘികളുടെ മുസ്ലിം വിരുദ്ധ കോറസ് ഏറ്റുപാടാൻ സീറോ മലബാർ സഭ മുന്നോട്ട് വന്നു തുടങ്ങി. ചരിത്രം അറിയാവുന്നവർക്ക് അതിൽ അത്ഭുതമില്ല. ഹോളോകോസ്റ്റിനും ജൂത ഉന്മൂലനത്തിനും ഹിറ്റ്ലർക്കൊപ്പം നിന്ന ചരിത്രമുള്ളവരാണ് കത്തോലിക്ക സഭ. സ്വാതന്ത്ര്യപൂർവ്വ കാലത്ത് ബ്രിട്ടീഷ് വിധേയരായിരുന്ന അവരുടെ നിലപാടുകൾ സ്വാതന്ത്ര്യ സമരത്തെ ദുർബലപ്പെടുത്തിയില്ല എന്നതുപോലെ പുതിയ ഫാസിസ്റ്റ് വിരുദ്ധ സമരത്തിനും അത് ഭീഷണിയാവില്ല. ക്രൈസ്തവരെ അവഹേളിച്ചിരിക്കുകയാണ് സത്താർ പന്തല്ലൂർ. സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസിന് പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നവർ ഇന്നവരെ കൈയൊഴിയാൻ കാരണങ്ങൾ തേടുകയാണെന്നും അദ്ദേഹം കുറിക്കുന്നു. സഭയുടെ അവസരവാദം വിശ്വാസികളെ പൂർണ്ണമായി ബാധിച്ചിട്ടില്ല. ഈ വിടവ് നികത്താൻ ഏഷ്യാനെറ്റ് മുണ്ടുമുറുക്കുന്നുണ്ട് എന്നാണ് സത്താറിന്റെ അഭിപ്രായം. മുനമ്പം വിഷയം കാരണമാണ് വഖഫ് ബിൽ ഉണ്ടായത് എന്നുവരെ തീവ്ര വലതുപക്ഷ ഡീപ് സ്റ്റേറ്റിന്റെ മലയാള സംപ്രേഷണം വാദിച്ചു പോരുകയാണ്. കേരള മുസ്ലിങ്ങളുടെ വിഭവശേഷിയും പൊതുബോധവും ഇത്തരം സംഘി ക്രിസംഘി രസക്കൂട്ടുകളെ തിരിച്ചറിയാൻ സമയമായിട്ടുണ്ട് എന്ന് സത്താർ പന്തല്ലൂർ കുറിക്കുന്നു. ഇതിൽ കേരള മുസ്ലിങ്ങളുടെ വിഭവശേഷി സംഘി ക്രിസംഘി രസക്കൂട്ടുകളെ തിരിച്ചറിയാൻ സമയമായിട്ടുണ്ട് എന്നുള്ള പ്രസ്താവന വാണിജ്യ മേഖലയിൽ ക്രൈസ്തവരെ ഒറ്റപ്പെടുത്തണം എന്നുള്ള നിർദ്ദേശമായി വ്യാഖ്യാനിക്കപ്പെടുകയാണ്. കോൺഗ്രസ് നൽകിയ ടിക്കറ്റിൽ ജയിച്ച ഷാഫി പറമ്പിൽ കേവലം മുസ്ലിം പ്രതിനിധിയാണ് എന്നും സത്താർ ചൂണ്ടിക്കാണിക്കുന്നു. ഷാഫി പറമ്പിൽ വേണ്ട വിധം സഭയിൽ ഇടപെടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താനും സത്താർ ശ്രമിക്കുന്നുണ്ട്. സഭയിൽ നിന്നും വിട്ടുനിന്ന പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ 48% മുസ്ലിങ്ങളും വോട്ടുണ്ട് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനും സത്താർ മറക്കുന്നില്ല. കേരളത്തിലെ മുസ്ലിം സമുദായ പ്രതിനിധിയായി കോൺഗ്രസ് നൽകിയ ടിക്കറ്റിൽ ജയിച്ചത് ഷാഫി പറമ്പിലാണ്. ഇഖ്ര ചൗധരിയെയും ഇമ്രാനെയും ഉവൈസിയെ ഒന്നും മാതൃക ആക്കിയില്ലെങ്കിലും മണിപ്പൂർ വിഷയത്തിൽ ഡീൻ കുര്യാക്കോസും ഹൈബി ഈഡനുമൊക്കെ കാണിച്ച നട്ടല് ഇടയ്ക്കൊക്കെ വായ്പ കിട്ടുമോ എന്ന് അന്വേഷിക്കാവുന്നതാണ് എന്ന് ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പ് സമസ്ത EK വിഭാഗം നേതാവ് കൂടിയായ സത്താർ പന്തല്ലൂർ വ്യക്തമാക്കി. കോൺഗ്രസ് വിപ്പ് പോലും കാറ്റിൽ പറത്തി സഭയിൽ നിന്ന് വിട്ടുനിന്ന പ്രിയങ്ക ഗാന്ധി നിരാശപ്പെടുത്തി. രാജ്യത്തെ സംഘപരിവാർ വിരുദ്ധ പോരാട്ടം നയിക്കാനാണ് വയനാട് അവർക്ക് 4.5 ലക്ഷം ഭൂരിപക്ഷം നൽകിയത്. തത്തമ്മേ പൂച്ച എന്ന മട്ടിൽ പെരുന്നാൾ ആശംസ പറഞ്ഞാൽ 48% മുസ്ലിം വോട്ടുള്ള വയനാടിന് തൃപ്തിയാകുമെന്നാണ് ധാരണയെങ്കിൽ അത് ഭോഷ്കാണ് എന്ന് സത്താർ പന്തല്ലൂർ പറയുന്നു. രാജ്യത്തെ സംഘപരിവാർ വിരുദ്ധ പോരാട്ടം നയിക്കാനാണ് വയനാട് അവർക്ക് 4.5 ലക്ഷം ഭൂരിപക്ഷം നൽകിയത് എന്നും സത്താർ അവകാശപ്പെടുന്നു. News desk Karma News.